സഫർ മാസത്തെ കുറിച്ച് ചില തെറ്റിദ്ധാരണകൾ ചിലരെങ്കിലും വെച്ചു പുലർത്തുന്നു എന്നതൊരു യാഥാർത്ഥ്യാണ് മാസങ്ങളെ കൂട്ടത്തിൽ ഒരു പറക്കത്തില്ലാത്ത ഹൈറായ കാര്യങ്ങൾക്കൊന്നും പറ്റാത്ത ഒരു മാസമായിട്ട് ചിലരെങ്കിലും സഫറിനെ കാണുന്നു എന്നത് ഏറെ വേദനാജനകമാണ് ഹബീബായ ആ തെറ്റിദ്ധാരണ തിരുത്തിയിട്ടുണ്ട് അത് ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നൊരു ഏറെ പവിത്രമായ മാസം അത് കഴിഞ്ഞ് സഫർ സഫർ കഴിഞ്ഞാൽ പിന്നെ ഏറെ പവിത്രതയുള്ള പുണ്യറസൂലിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബിയോ ഈ മഹത്തായ രണ്ടു മാസങ്ങൾക്കിടയിൽ സഫർ ഒരു വറക്കത്ത് കുറഞ്ഞ മാസമാണ് എന്ന ഒരു തെറ്റിദ്ധാരണയുണ്ട് അത് ശരിയല്ല ോട് ചോയിച്ചു സഫറിൽ നിക്കാഹ് പറ്റൂലോ സഫർ മാസത്തിൽ കല്യാണം കഴിക്കാൻ പറഞ്ഞത് പറഞ്ഞത് സഫറിലെ അവസാനത്തെ ബുധനാഴ്ചയാണ് കൊല്ലത്തിൽ ഏറ്റവും ഉള്ള ദിവസം അത് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ എന്നാൽ സഫർ എന്ന മാസം മുഴുവനായും ഒരു നന്മക്കും പറ്റാത്ത മാസമാണെന്ന് കരുതരുത് ഹബീബായ ഹബീബായ നബി നബി തങ്ങൾ തങ്ങൾ ഫാത്തിമ ഫാത്തിമ പറഞ്ഞ ബീവി ണെന്ന് ഹീബായാഹോൻഹയെ അലിയാരു തങ്ങൾക്ക് നിക്കാഹ് ചെയ്തു കൊടുത്ത മാസമേതാണ് അത് പരിശുദ്ധമായ സഫർ മാസമാ അപ്പോ ഒരു കാരണവശാലും നിക്കാഹിന് തീരെ പറ്റാത്ത മാസമാണ് സഫർ എന്ന് പറയരുത് സുന്നത്തുകൾ പറയുന്നിടത്ത് ഇങ്ങനെ കാണാം നിക്കാഹിന് ചില സുന്നത്തുകളുണ്ട് അയ്യക്കോനലി ആ നിക്കാഹ് പള്ളിയിൽ നിന്നാവൽസുന്നത്താണ് വെള്ളിയാഴ്ചയാവലും സുന്നത്താണ് പ്രഭാതത്തിലാവലും സുന്നത്താണ് അതുപോലെ സുന്നത്താണ് ഷൗവാലിൽ ആവൽ സുന്നാൽ ഇത് വിശദീകരിക്കുന്നിടത്ത് ഇതിന്റെ വ്യാഖ്യാനത്തിൽ തർഷീഹിൽ തർഷീഹിൽ വ്യാഖ്യാനം മഹാനായ സക്കാഫി ഇമാം വിശദീകരിക്കുന്നുണ്ട് എപ്പോഴായി എൽ നടത്തണം തന്നെ നടത്തേണ്ടത് ആ ഷവ്വാലിൽ നടത്താൻ കഴിയുന്നവർക്ക് നല്ലതാണ് ഷൗവാലല്ലാത്ത എല്ലാ മാസവും ഒരുപോലെ തന്നെ എല്ലാ മാസവും ഒരുപോലെ അത് പറഞ്ഞിട്ട് അവര് പറയുന്നുണ്ട് കഴിഞ്ഞാൽ പിന്നെ നിക്കാഹ് ആ നിക്കാഹ് സഫർ മാസത്തിൽ ആവാൻ ഒരു പ്രേരണയുണ്ട് നിക്കാഹ് സഫർ മാസത്തിൽ ആക്കൽ നല്ലതാണെന്ന് വന്നിട്ടുണ്ട് എന്തേ കാര്യം റവസ് സുഹരി ഇമാം സുഹരി തങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ zawwaja ibnatahu fatimata ali am fi shahri safar fatima biwirniyallahu an haye ായ മുഹമ്മദ് മുസ്തഫാഹുല്ലാഹ് ചെയ്ത് കൊടുത്തത് അതൊരു റജബും അതൊരു സഫർ മാസത്തിലാണ് അപ്പൊ അതുകൊണ്ട് ആ മാസം അങ്ങനെ ആദരിക്കപ്പെടേണ്ടതില്ല എന്ന് അങ്ങനെ ആദരിക്കേണ്ട ഒരു മാസൊന്നുമല്ല തീരെ പരിഗണിക്കേണ്ട മാസമല്ല എന്ന് പറയുന്നത് വലിയ അബദ്ധമാണ് അള്ളാഹു കാത്ത് അള്ളാഹു കാത്ത് ഞാൻ ഈ കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം ആദരിക്കേണ്ട പരിഗണിക്കേണ്ട ഒരു മാസം തന്നെയാണ് ഈ മാസം അവഗണിക്കേണ്ട മാസല്ല ഇനി തീരെ നമ്മള് ആദരിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവഗണിക്കുന്ന ഒരു സ്വഭാവം ഒരിക്കലും ഉണ്ടാകരുത് എന്ന് ഓർമ്മപ്പെടുത്തി പിന്നെ ഇസ്ലാമിക ചരിത്രത്തിൽ ഏറെ വേദനാജനകമായ കൊല എന്ന സംഗതി നടന്നത് പ്രിയപ്പെട്ടവരെ ഈ സഫറിലാണ് സഫർ മാസത്തിൽ എഴുപതോളം അൻസാറുകളായ സഹാബികളെ കൊലപ്പെടുത്തി ബിഹറു മൌനയിൽ വെച്ച് ചതിച്ചു കൊന്നു കൊന്നു നബിക്ക് അത്രമേൽ വേദനയുണ്ടായ ഒരു സംഗതി ചരിത്രത്തിൽ കുറവാൻ അവരെ നമ്മൾ മറക്കരുത് അവരുടെ പേരിലും ഇന്നത്തെ പ്രാർത്ഥന ഈ സഫറിലെ മജിലിസിലെ പ്രാർത്ഥന നമ്മൾ ഹതിയ ചെയ്യേണ്ടതുണ്ട് ഖുർആനോത്ത് ഹതിയ ചെയ്യേണ്ടതുണ്ട് എന്തുകൊണ്ട് എഴുപതോളം വിശുദ്ധ കുർആആന്റെ അഹിലുകാരെ ഖുറാഹുകളായ സഹാബിമാരെ കൊലപ്പെടുത്തിയതാണ് കരളലീക്കുന്ന ചരിത്രം അള്ളാഹുവെ അവരുടെയൊക്കെ പറക്കത്തുകൊണ്ട് എല്ലാ ഹൈറും ഞങ്ങൾക്കൊക്കെയും നീ നൽകണേ എല്ലാ സലാമത്തും നൽകണമേ റബ്ബെ